നാലാമത്തെ ലോക കേരള സഭ ജൂൺ 13 മുതൽ 15 വരെ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടകനാകാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ക്ഷണിക്കാൻ ചീഫ് സെക്രട്ടറി വി വേണു ചെന്നു. എന്നാൽ അതിൽ ഉദ്ഘാടകനായി വരുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ നടപടികളെ രൂക്ഷമായി ഗവർണർ വിമർശിക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഒന്നും ഗവർണർ മറന്നിട്ടില്ല എന്നാണ് അർത്ഥം.
അല്ല, മറ്റേതുമായിട്ടൊന്നും ഇതിന് ബന്ധമില്ല, അന്യഥായുള്ള അവരുടെ തർക്കത്തിനൊന്നും. ഇത് ഒരു ശുദ്ധ ധൂർത്താണ്, മാത്രമല്ല അശ്ലീലവുമാണ്. എന്ത് ഈ ലോക കേരള സഭ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നിയമസഭ ലോക്സഭ എന്നൊക്കെ പറയും. ലോക കേരള സഭ എന്ന് വെച്ചാൽ എന്താ? കുറേ പേര് എവിടെ നിന്നോ വന്നിട്ട് തിരുവനന്തപുരത്ത് തമ്പടിക്കുന്നു, കോടിക്കണക്കിന് രൂപ, അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ബിൽഡിംഗ് ഉണ്ടാക്കുകയോ ഓഡിറ്റോറിയം കെട്ടുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. It is sheer waste of money. You don't gain anything from that. ചുമ്മാ കുറേ ആൾക്കാരെ വിളിച്ചിട്ട് 2-3 പ്രസംഗങ്ങൾ നടത്തി ചായയും ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയുക. ഇതല്ലാതെ എന്താ? കഴിഞ്ഞ 2-3 എണ്ണം കഴിഞ്ഞില്ല, ഇതിപ്പോൾ നാലാമത്തെ അടിയന്തരമാണ്.
അതെ,
ഈ അടിയന്തരം കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടായോ? ഒന്നുമില്ല. അപ്പോൾ സർക്കാർ ചുമ്മാ അവരുടെ ഈ ജാട കാണിക്കാനായിട്ട് ഓരോ പ്രോഗ്രാം വയ്ക്കുക, അതിൽ സഹകരിക്കില്ല എന്ന് ഗവർണർ പറഞ്ഞെങ്കിൽ അത് കണക്കായിപ്പോയി. അത് ചെയ്യാനും പാടില്ല. ഇത്തരം നാടകങ്ങൾക്ക് അദ്ദേഹം കൂട്ടു നിൽക്കരുത്. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അതിലവർക്കും ഗവർണർക്ക് നിയന്ത്രണമൊന്നുമില്ല. പക്ഷേ ഗവർണർ പോയിട്ട് അതിൽ പങ്കാളിയാകുന്നത് ശരിയല്ല. അത് ഞാൻ അക്കാര്യത്തിൽ ഗവർണറെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നു. ഒരു ലക്ഷ്യവുമില്ലാത്ത, ഒരു പ്രയോജനവുമില്ലാത്ത കുറച്ച് പേർക്ക് സുഖിക്കാനുള്ള ഒരു ഏർപ്പാടാണ് ഈ ലോക കേരള സഭ. കുറേ പേരുടെ ഫോട്ടോ വരിക, TV കാർക്കൊരു ഉത്സവം, അവർക്ക് വേണ്ടി പ്രത്യേക സൗകര്യം കണ്ടിട്ടില്ല. TV കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഒരു ബാൽക്കണി പോലെ ഉണ്ടാക്കുക, അവിടെ നിന്ന് TV പിടിക്കാൻ, ഇതൊക്കെ അർത്ഥശൂന്യമായൊരു കാര്യം. അത് അദ്ദേഹം പോഞ്ഞത് നന്നായി.
ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലം കഷ്ടപ്പെടുന്ന സർക്കാർ, അതിനിടയിൽ വലിയ ധൂർത്ത്, അങ്ങനെയാണോ ഗവർണർ കണക്കാക്കുക?
അല്ല, ഈ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതിരുന്നെങ്കിൽ പോലും ഈ കാണിക്കുന്നത് അർത്ഥശൂന്യമായൊരു സംഗതിയാണ്. KERALA ത്തിൻ്റെ ഇപ്പോൾ ഇഷ്ടം പോലെ കാശുണ്ടെന്ന് വെച്ചോ, ഇഷ്ടം പോലെ കാശുണ്ടെങ്കിൽ പോലും ഇങ്ങനെ തോന്നിയ ദിവസം ചിലവാക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇത് എനിക്കറിയാം, എല്ലാവരും ഇതാ പറയാൻ പോകുന്നത്, സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളം, അതിൽ നിന്ന് 4 കോടി രൂപ ഇങ്ങോട്ടെടുക്കുന്നു. അതല്ല പ്രശ്നം. കേരളം സമ്പൽ സമൃദ്ധമായിരുന്നെങ്കിൽ പോലും ഈ 4 കോടി ദുർച്ചെലവാണ്, ഇത് ചെയ്തുകൂടാത്തതാണ്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒട്ടും ചെയ്തുകൂടാത്തതാണ്. എന്നാൽ സാമ്പത്തിക സമ്പൽ സമൃദ്ധിയിലുള്ളവർ പോലും തലയ്ക്ക് വെളിവുള്ളവർ ചെയ്യാത്ത ഒരു കലാപരിപാടിയാണിത്. അശ്ലീലമാണ്, വേണ്ടാത്തതാണ്, ഒരു പ്രയോജനവുമില്ലാത്തതാണ്. കുറച്ച് പേരുടെ പൊങ്ങച്ചം കാണിക്കാനുള്ളൊരു വേദിയാണ്. അതെന്തിനു ചെയ്യണം? കയ്യിൽ കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും.
നമ്മൾ ഈ കാശ് കയ്യിലില്ലാത്ത സമയത്ത് കടം വാങ്ങിച്ചൊരുത്തൻ കള്ളു കുടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളവനെ കുറ്റം പറയും. ആ 10 പൈസ സമ്പാദ്യമില്ല നിൻ്റെ കയ്യിൽ, എന്നിട്ട് കടം വാങ്ങിച്ച് കള്ളു കുടിക്കാൻ പോകുന്നു. ഇതിന് വേറൊരു വ്യാഖ്യാനം കൂടെയുണ്ട്. ഇയാളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടെന്ന് വെച്ചോ, അപ്പോഴും കള്ളു കുടിക്കുന്ന ഒരു മോശം പ്രവൃത്തിയല്ലേ? അപ്പോഴും ഇത് മോശം പ്രവൃത്തിയാണ്. അതുകൊണ്ട് മോശം പ്രവൃത്തി ആയതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് പറയണം. കാശുണ്ടോ ഇല്ലെന്നുള്ളത് രണ്ടാമതേ വരുന്നുള്ളൂ. അതാണ് ഈ ലോക കേരള സഭയിൽ എൻ്റെ പോയിൻ്റ്. KERALA ത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, അതുകൊണ്ട് ലോക കേരള സഭ പാടില്ല എന്നല്ല എൻ്റെ വാദം. ലോക കേരള സഭ എന്ന് പറയുന്നത് തന്നെ ഭോഷ്കാണ്, അതുകൊണ്ട് അത് നടത്താൻ പാടില്ല. ഇതാണ്. കാശുണ്ടോ ഇല്ലെന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. കാശില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാനുള്ള നല്ല കാര്യം നമ്മൾ ഇല്ലാതെയാക്കാൻ പാടില്ല. എവിടെന്നെങ്കിലും കാശ് സംഘടിപ്പിച്ച് അത് ചെയ്യണം. പക്ഷേ അതിൽ KERALA സർക്കാരിന് യാതൊരു ശ്രദ്ധയും കാണുന്നില്ല. ചെയ്യേണ്ട, അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഇതുപോലത്തെ ഈ പൊങ്ങച്ച പരിപാടികൾക്കായിട്ട് കേരളീയം, മാനവീയം, ലോക കേരള സഭ, ഇത് ലോക സമാധാനത്തിന് ബജറ്റിൽ 2 കോടി രൂപ നീക്കിവെച്ച മഹാന്മാരാണ് KERALA ത്തിലുള്ളത്. ലോക സമാധാനം എന്ത് ചെയ്യാൻ പോവുക നമ്മൾ ലോകസമാധാനത്തിന്? KERALA നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ലോകസമാധാനം എവിടെ കിടക്കുന്നു? ഇവിടുത്തെ ഈ കൊച്ചി പിണറായി വിജയൻ, ബാലഗോപാലൊക്കെ എവിടെ കിടക്കുന്നു? ഇവരുടെയൊക്കെ വിചാരം ഇവരെന്തോ ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുകയാണെന്നാണ്. പാവം, ഇതൊക്കെ ഈ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുക. അതാണ് ഇങ്ങനെ ലോകസമാധാനത്തിന് കാശ് മാറ്റി വയ്ക്കുക, പിന്നെ ലോക കേരള സഭ നടത്തുക, മറ്റേ സാധനങ്ങളൊക്കെ മാനവീയം, രാജകീയം, കേരളീയം എന്നൊക്കെ പറഞ്ഞ് പരിപാടി നടത്തുക, അതിൽ പങ്കെടുത്തവർക്ക് കാശ് കൊടുക്കാതിരിക്കുക. കഴിഞ്ഞ സുനിജിക്കറിയാമോ, കഴിഞ്ഞ കേരളീയം പരിപാടി, അതിന് മലബാറിൽ നിന്ന് ഇവർ കലാകാരന്മാരെ കൊണ്ടുവന്നു. പഴയ വാദ്യകലാകാരന്മാർ, ചെണ്ടയുണ്ട്, തപ്പ്, ഒരുപാട് തരം വാദ്യങ്ങളുണ്ടല്ലോ. ഇതെല്ലാമായിട്ട് വലിയൊരു സംഘം ആൾക്കാർ വന്നു മലബാറിൽ നിന്ന്.
മലബാറിൽ നിന്ന്.
അവർ പെർഫോം ചെയ്ത് തിരിച്ചുപോയി. അവർക്ക് നാളിതുവരെ പൈസ കൊടുത്തിട്ടില്ല, നാളിതുവരെ പൈസ കൊടുത്തിട്ടില്ല. അതിൽ കൂടുതൽ പേര് കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അതേസമയം ഇവർ വലിയ സിനിമാ താരത്തെ കൊണ്ടുവന്നിട്ട് നൃത്തം അത് ഇതൊക്കെ ചെയ്ത് അവർക്കെല്ലാം കൊടുത്തു. 8 ലക്ഷം 10 ലക്ഷം അവരുടെ ഫ്ലൈറ്റ് ചാർജ് ഇതെല്ലാം കൊടുത്തു. ഈ പാവപ്പെട്ട കലാകാരന്മാർക്ക് കൊടുത്തില്ല. കാരണം അവർ വോസിഫറസ് അല്ല, അവർക്ക് TV-യിൽ വരാൻ അറിയില്ല, എന്ത് ചെയ്യണം, ആരോട് സംസാരിക്കണം, എങ്ങനെ ചെയ്യണം. ഇതൊരു ഹ്യൂമൻ ഇഷ്യൂ ആയതുകൊണ്ട് ഇവർക്ക് കിട്ടാനുള്ളത് 20,000 രൂപ 30,000 രൂപയൊക്കെയാണ്. അത് ചെറിയ തുകയുമാണ്. ഇപ്പോൾ TV-ക്കാർ നോക്കുമ്പോൾ തന്നെ ഒരു വയറൊട്ടിയ ഒരു ചെണ്ടക്കാരൻ, പല്ലുമൊക്കെ പൊങ്ങിയിട്ടുണ്ട്, ഇയാൾക്ക് 10,000 രൂപ കിട്ടുന്നു, ഇയാളെ TV-യിൽ കാണിക്കാൻ പോലും കൊള്ളില്ല. അവർ പോയി, അവരുടെ ജീവിതം ക്യാൻസലായി കളഞ്ഞു. ഇങ്ങനെയുള്ള മഹാപാപങ്ങളെല്ലാം ഇവർ ചെയ്തു വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ലോക കേരള സഭയ്ക്ക് മാറ്റി വെച്ചാൽ സേ 4 കോടി അല്ലെങ്കിൽ 5 കോടി വെച്ചു. ആ 5 കോടി വെച്ചിട്ട് കുറേ പേരുടെയെങ്കിലും വിഷമം തീർക്കാൻ ഇവർക്ക് പറ്റില്ലേ?
അത് ചെയ്യാമല്ലോ. ഈ അവിടെയൊക്കെയാണ് ഈ മുണ്ടുടുത്ത മോദി എന്നൊക്കെ പറയുന്ന ആളിന് ക്വാളിറ്റി ഇല്ലാതായി പോകുന്നത് അവിടെയാണ്. നിങ്ങൾക്ക് ഈ കൊടുക്കാനുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഡയറക്റ്റ് ട്രാൻസ്ഫർ, അവരുടെ അക്കൗണ്ടിലേക്ക് കാശിട്ട് കൊടുക്കുന്നു. ഈ സെക്രട്ടേറിയറ്റിൽ നിങ്ങളൊരു തീരുമാനമെടുത്ത് അത് ജില്ലാ കളക്ടറെ അറിയിച്ച്, ജില്ലാ കളക്ടർ തഹസിൽദാരെ അറിയിച്ച്, തഹസിൽദാർ വില്ലേജ് ഓഫീസറെ അറിയിച്ച്, ഇതിൻ്റെ ആവശ്യമില്ല. സെക്രട്ടേറിയറ്റിൽ നിങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ it is only കമ്മ്യൂണിക്കേഷൻ്റെ സമയമാണ് ബാക്കി. ആ സമയം നിങ്ങൾക്ക് ലാഭിക്കാം. സെക്രട്ടേറിയറ്റിൽ തീരുമാനമെടുത്താൽ ട്രഷറിയിൽ നിന്ന് ഡയറക്റ്റ് ഇവരുടെ അക്കൗണ്ടിലേക്ക് കാശ് പോകുന്നു.
അക്കൗണ്ടിലേക്ക്
ഇനി ഇതിലെന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്നൊക്കെയുള്ളതാണ്. അതിനാണ് നിങ്ങൾ ട്രഷറി അക്കൗണ്ടും ബാങ്കുമായിട്ട് ഇത് ചെയ്യേണ്ടത്. ഗവൺമെൻറ് പേയ്മെൻറ്റ്സ് വൺസ് മെയ്ഡ്, അത് തിരിച്ചെടുക്കാനുള്ള അവസരവും ഗവൺമെൻറ്റിനുണ്ടാവണം. You can make a law on that. കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ട് ഗവൺമെൻറ് ബൈ മിസ്റ്റേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് വയ്ക്കുക, ഒരാൾക്ക് 10 ലക്ഷം രൂപ ഓർക്കാതെ ട്രാൻസ്ഫർ ചെയ്ത് പോയി, ആ പൈസ പോയോ? അങ്ങനെ വരാൻ പറ്റില്ലല്ലോ. ആ പൈസ തിരിച്ചെടുക്കാൻ ഗവൺമെൻറ്റിന് സാധിക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും റോങ് ട്രാൻസ്ഫറൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യുക. അതിൻ്റെ പേരിൽ ഈ മൊത്തം ആൾക്കാരെയും നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ബാങ്കിൽ എവിടെയെങ്കിലും തെറ്റിക്കേറിയാലോ, തെറ്റിക്കേറിയാൽ തിരിച്ചെടുക്കും. അല്ലാതെ തെറ്റിക്കേറാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും വെച്ച് താമസിക്കുന്നത് എന്ത് മര്യാദയാണ്? ഇതുപോലെ പ്രായോഗികമായിട്ട് ചിന്തിക്കാതെ ഈ ബ്യൂറോക്രസിയായിട്ട് കളിക്കുക. ഇപ്പുറത്ത് യാതൊരു ലോഭവുമില്ലാതെ പൈസ സാങ്ഷൻ ചെയ്ത് വിടുക. ചുമ്മാ ധനകാര്യ വകുപ്പ് അതിനായിട്ട് കാശ് പാസ്സാക്കി, ഇതിനായിട്ട് കാശ് പാസ്സാക്കി, ഫോറിൽ പോകുന്നു അതിന് പാസ്സാക്കി, ഇതിനൊന്നും ഒരു തടസ്സവുമില്ല. കാര്യമായ കാര്യത്തിന് ചെല്ലുമ്പോൾ ഇവർക്കെല്ലാം തടസ്സമാണ്. ആശുപത്രികളിലും മരുന്നില്ല. നിങ്ങൾ ഈ 4 കോടി രൂപ വെച്ചിട്ട് 4 കോടി രൂപയുടെ മരുന്ന് വാങ്ങിച്ച് കൊടുക്കുക ആശുപത്രിയിൽ, കൊടുക്കുന്നില്ല. സർജറി നടക്കുന്നില്ല. എന്തെല്ലാം കുഴപ്പങ്ങളാണ് KERALA ത്തിൽ നടക്കുന്നത്. പിന്നെ നമ്മുടെ KERALA ത്തിലെ പൊതുവെ ഇന്ത്യൻ ജനതയ്ക്ക് തന്നെ ഉള്ള സ്വഭാവമാണ് എല്ലാവർക്കും സർക്കാർ ജോലി വേണം, കാരണം അതിൽ പെൻഷനുണ്ട്. പക്ഷേ ഈ സർക്കാർ ജീവനക്കാർ പോകുന്നത് സർക്കാർ ആശുപത്രിയിലാണോ? അല്ല, പ്രൈവറ്റ് ആശുപത്രിയിലാണ്. ഇവർ സഞ്ചരിക്കുന്നത് ട്രാൻസ്പോർട്ട് ബസ്സിലാണോ? അല്ല, സ്വന്തം കാറിലാണ്. എല്ലാ സാധനവും പ്രൈവറ്റായിട്ടാണ് ഇവർ നടത്തുന്നത്. ഇവരുടെ ജോലി മാത്രം സർക്കാർ ജോലിയാണ്, കാരണം അതിന് പെൻഷനുണ്ട്. ഇത് ഇന്ത്യ മൊത്തമുള്ളൊരു സ്വഭാവമായിട്ട് മാറിയിരിക്കുന്നു. തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലിയില്ലെന്ന് അതിനർത്ഥമല്ല. അത് ഇയാൾക്ക് തൊഴിലില്ല എന്നല്ല, ഇപ്പം അയാൾ ജീവിക്കുന്നുണ്ട് വേറൊരു ജോലിയുണ്ട്.
പക്ഷേ അതൊരു പ്രൈവറ്റ് കമ്പനിയിലെ ജോലിയാണ്. He is not happy. അയാൾക്ക് സർക്കാർ ജോലി വേണം. സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജോലി ചെയ്യുകയും വേണ്ട, ശമ്പളം കിട്ടും, പെൻഷനും കിട്ടും. ഈ മനോഭാവം, ഇതൊക്കെ വലിയൊരു, എത്ര രൂപയാണ് ഈ പെൻഷന് വേണ്ടിയിട്ട് ചിലവാക്കുന്നത്? പണ്ട് നമ്മുടെ ആവറേജ് ഏജ് എന്ന് പറയുന്നത് 60ഓ 62ഓ ഒക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഷഷ്ടി പൂർത്തി വലിയൊരു ആഘോഷമൊക്കെ ആയിട്ട് മാറിയത്. 60 വയസ്സ് കടക്കുക എന്ന് പറഞ്ഞാൽ അപൂർവം പേരെ കടക്കുകയുള്ളൂ. അന്ന് നിങ്ങൾ ഈ 56 വയസ്സിൽ റിട്ടയർ ചെയ്തിട്ട് പെൻഷൻ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ 58 59 ആയി കഴിയുമ്പോൾ ഈ മൂപ്പര് പൊക്കോളും, 2-3 വർഷത്തെ പെൻഷൻ മതി. ഇപ്പം അങ്ങനെയല്ലെന്ന്, 95 വയസ്സ് കഴിഞ്ഞാൽ ഈ അപ്പൂപ്പനെ 4-5 കുഴലും കെട്ടി ഇങ്ങനെ ആശുപത്രിയിൽ ഇട്ടിരിക്കുക, പെൻഷൻ സർക്കാർ എണ്ണി കൊടുക്കുക, ഇയാളൊട്ട് ചാവുകയുമില്ല, സർക്കാരിന് കാശ് പൊക്കോണ്ടിരിക്കും. ഇതെന്തൊരു പെൻഷൻ? ഇത് നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. കിട്ടുന്ന കാശ് മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനുമായിട്ട് തീർക്കുന്നു. എനിക്കറിയില്ല നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്. അതിനിടയ്ക്കാണ് ഇതുപോലത്തെ നാടകങ്ങൾ. അതിൽ ഗവർണർ പങ്കെടുത്തില്ലെങ്കിൽ നന്നായി, ഞാൻ ഗവർണർക്ക് പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക്.
103 രാജ്യങ്ങളിൽ നിന്ന് 25 സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ പ്രവാസികൾ ഇവിടെ എത്തുന്നത് എന്ന് പറഞ്ഞാൽ ഇടതുമുന്നണി സർക്കാർ കുറേ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇടത് സർക്കാരിനെ നമ്മൾ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്?
അല്ല, ഈ സ്റ്റാർട്ടപ്പ് വരാനും ഇൻവെസ്റ്റ്മെൻറ്റ് വരാനും അവരെയൊക്കെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് കാപ്പി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളിവിടുത്തെ അന്തരീക്ഷം ശരിയാക്കി കഴിഞ്ഞാൽ ആൾക്കാർ വരും. സുനുജി, ബിസിനസ് നടത്തി കാശുണ്ടാക്കാമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് ബിസിനസ്സുകാർ വരും. അതിന് നിങ്ങൾ പ്രത്യേക പന്തലും പ്രത്യേക വിമാനവും ഒന്നും വേണ്ട. അവനറിയാം കാശുണ്ടാക്കുക, അവൻ ചാടി വീഴും. ഇപ്പോൾ KERALA ത്തിൽ മാത്രമല്ല, പൊതുവേ നമ്മുടെ തുറമുഖങ്ങളിൽ പോർട്ടുകളിലൊക്കെ കള്ളക്കടത്ത് വർദ്ധിച്ചിരിക്കുന്നു. കാര്യം എന്താ? കള്ളക്കടത്തിൽ നിന്നുള്ള വരുമാനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. ഡ്യൂട്ടി വളരെ കൂടുതലാണ് സ്വർണത്തിന്. So if there is an opportunity to take money, definitely people will come there. അതല്ലേ, ആ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെല്ലാം സ്വീകരണം കൊടുത്തു കഴിഞ്ഞാലും അവർ വ്യവസായമോ മുതൽ മുടക്കോ അവർ നടത്താൻ പോണില്ല. അപ്പോൾ it is as simple as that. നിങ്ങൾ ഇടുന്ന മാലയോ നിങ്ങൾ കൊടുക്കുന്ന സ്വീകരണമോ ഒന്നുമല്ല, അവർക്ക് വേണ്ടത് കാശാണ്. ആ കാശുണ്ടാക്കാൻ പറ്റുമോ? നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിൽ അവർ തന്നെത്താനെ വരും. ഇത് ഇതുവരെ KERALA സർക്കാരിന് മനസ്സിലാകുന്നില്ലേ? ഈ മറ്റ് സർക്കാരുകളൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വരുന്ന മഹാരാഷ്ട്ര, തെലങ്കാന, ഗുജറാത്ത്, ഇവിടെയൊക്കെ ഈ വ്യവസായികൾ വരുന്നത് എങ്ങനെയാണ്? മാല, മുഖ്യമന്ത്രി പോയി മാല ഇട്ടിട്ടോ, അതോ ഇതുപോലത്തെ ലോക കേരള സഭ നടത്തിയിട്ടോ? ഒന്നുമല്ല. അവിടെ ഒരു is of doing business ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കും. 10 പൈസ മുടക്കിയാൽ 15 പൈസ അവിടെ നിന്ന് കിട്ടും എന്നറിയാവുന്നതുകൊണ്ട് അവരവിടെ പോകുന്നു. ഇവിടെ ഇത് നടക്കില്ല എന്നറിഞ്ഞുകൊണ്ട് ഇവർ വരും, ചായ കുടിക്കും, തിരിച്ചു പോകും.
103 രാജ്യങ്ങളിൽ നിന്ന് 25 സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾ വരും. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റും പിന്നെ ഇവിടെ താമസിക്കാൻ സൗകര്യമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ വാ ഒന്ന് KERALAM കണ്ടിട്ട് വരാം. അല്ല ചേട്ടാ അവിടെ എന്തെങ്കിലും വ്യവസായം തുടങ്ങും, അതെന്തെങ്കിലും നീ തട്ടിവിട്, 100 കോടി ഞങ്ങൾ ഇന്ന ചെയ്യാൻ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്താ ഇത് വല്ലതും ചെയ്യാൻ പോകും. എത്ര വാഗ്ദാനം ഇവർക്ക്. കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്ത് ജിമ്മുണ്ടായിരുന്നു, ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് എറണാകുളത്ത് നടത്തിയത്.
ജസ്റ്റിസ് മീറ്റ്,
That was അന്ന് വലിയൊരു സാധനമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് KERALA ത്തിൽ ഇങ്ങനൊരു പരിപാടി.
നിക്ഷേപ സൗഹൃദ സംഘം.
അന്നെങ്ങാണ്ട് 36,000 കോടി രൂപയുടെ MOU ആണ് ഒപ്പിട്ടിട്ട് ആൾക്കാർ പോയത്. അവരെ ഒന്നും പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി ഇപ്പോഴും KERALA ത്തിലുണ്ട്. അതിനുശേഷം എന്തെല്ലാം മാമാങ്കം നടത്തി. ആരെങ്കിലും വന്നു ഉള്ള ആളിനെ തല്ലി ഓടിക്കുകയും ചെയ്തു. കിറ്റക്സ് സാബുവിനെ അടിച്ചു ഓടിക്കുകയും ചെയ്തു. ഓരോരുത്തരോരുത്തരായിട്ട് പൂട്ടി പോവാണ് KERALA ത്തിൽ. എത്ര വർഷമായി തുടങ്ങിയിട്ട്. നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള ഇൻഡസ്ട്രിയൽ പാർക്കുകളൊക്കെ നോക്ക്, എല്ലാം മുടിഞ്ഞു കിടക്കുക. കുറേ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അത് സർക്കാർ തുടങ്ങി ഒക്കെ നഷ്ടമായി നഷ്ടമായി വരുന്നു. ഇന്നിപ്പോൾ സർക്കാർ ഔദ്യോഗികമായിട്ട് സമ്മതിച്ചിരിക്കുന്നു കെ ഫോൺ നഷ്ടത്തിലാണ്. വല്ല കാര്യമുണ്ടായിരുന്നോ ഇങ്ങനൊരു പരിപാടി തുടങ്ങാനായിട്ട്? ഈ ഏഷ്യാനെറ്റിൻ്റെ കേബിൾ എന്ന് പറഞ്ഞ പോലെയാണ് ഈ കെ ഫോൺ. അപ്പോൾ ഇങ്ങനൊരു കേബിൾ സർവീസ് നെറ്റ്വർക്ക് തുടങ്ങേണ്ട കാര്യം എന്താ സർക്കാരിന്? എന്നിട്ടത് നഷ്ടത്തിലുമായി. മഹാ കഷ്ടമാണ്. അതിനിടയ്ക്കാണ് ഈ ലോക കേരള സഭ. ഗവർണറുടെ തീരുമാനം സമ്പൂർണ്ണമായിട്ട് KERALA ത്തിലെ ജനങ്ങൾ അംഗീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
എന്നാ നമ്മുടെ നാട് നിക്ഷേപ സൗഹൃദമായി മാറുന്നത്?
ഉടനെയൊന്നുമില്ല, അത് പ്രതീക്ഷിക്കേണ്ട, ഉടനെയൊന്നുമില്ല. കാരണം നാട് ആയിട്ട് മാറില്ല, നാട്ടുകാർ മാറണ്ടേ? നാട്ടുകാർ മാറാൻ തയ്യാറല്ല.
അപ്പോൾ ഈ ലോക കേരള സഭ ഒരു ധൂർത്താണ്, അതുകൊണ്ടാണ് ഗവർണർ പങ്കെടുക്കാത്തത്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.